അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നോമ്പുകാലത്ത് ശ്രദ്ധിക്കേണ്ട ഭക്ഷണക്രമങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. നോമ്പിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് ഖുർആനിൽ പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. ആത്മ സംസ്കരണമാണ് നോമ്പുകൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത് എന്ന് ഖുർആനിൽ നമുക്ക് ഓതാൻ സാധിക്കും. തുടർന്നുള്ള ആയത്തിൽ ഷഹറു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ശഹിദ മിൻകും അശ്ശഹറ ഫൽയസുംഹു വമൻ കാന മരീളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ. അതായത് പ്രത്യക്ഷത്തിൽ വ്രതാനുഷ്ഠാനം നമുക്കൊരു പ്രയാസകരമായി തോന്നുമെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല നോമ്പിനെ കൊണ്ട് മനുഷ്യർക്ക് എളുപ്പമാണ്, റിലാക്സ് ആണ്, അഥവാ നോമ്പിനെ കൊണ്ട് ബെനിഫിറ്റ്സ് ആണ് നമുക്ക് ലഭിക്കുന്നത് എന്നാണ് പറയുന്നത്. ശരീരത്തിൽ ഈ ബെനിഫിറ്റ്സ് എങ്ങനെയാണ് ലഭിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മനുഷ്യ ശരീരത്തിൽ നോമ്പുണ്ടാക്കുന്ന മാറ്റങ്ങളെ ജനങ്ങൾക്കുണ്ടാകുന്ന അനുഭവങ്ങളിലൂടെ നമുക്ക് വിലയിരുത്താൻ സാധിക്കും. അതായത് ചില ആളുകൾക്ക് നോമ്പ് കാലം എല്ലാ അസുഖങ്ങളിൽ നിന്നും ആശ്വാസം നൽകുന്ന അനുഭവമാണ് സമ്മാനിക്കുന്നത്. നോമ്പ് കാലത്ത് അസിഡിറ്റി കുറയുന്നു. സ്ഥിരമായി നെഞ്ചരിച്ചിലും പുകച്ചിലും കാളിച്ചിയുമൊക്കെയുള്ള ആൾക്കാർക്ക് നോമ്പുകാലമാവുമ്പോൾ നല്ല ആശ്വാസം ലഭിക്കുന്നതായി അവർ പറയാറുണ്ട്. ചിലർക്ക് ഷുഗർ, പ്രമേഹം കുറയുന്നു. മറ്റു ചിലർക്ക് ക്ഷീണം, നോമ്പല്ലാത്ത സമയത്തുണ്ടാവുന്ന ക്ഷീണം നോമ്പുകാലത്തില്ല, നോമ്പുകാലത്ത് ആക്റ്റീവാണ്. ചിലർക്ക് കൊളസ്ട്രോളും യൂറിക് ആസിഡും അങ്ങനെയുള്ള രോഗങ്ങൾ കുറയുന്നു. അതുകൊണ്ട് തന്നെ ഹാർട്ട് രോഗങ്ങൾക്കൊക്കെ മാറ്റം നോമ്പ് അല്ലെങ്കിൽ വ്രതാനുഷ്ഠാനം കൊണ്ട് ലഭിക്കുന്നു എന്ന് ചിലർ പങ്കുവെക്കുമ്പോൾ, മറ്റു ചിലർ പറയുന്നത് നോമ്പുകാലം കൊണ്ട് പ്രശ്നങ്ങളൊക്കെ വർദ്ധിക്കുന്നു എന്നാണ്. ഒരുപാട് പേര് വിളിക്കാറുണ്ട്, ഗ്യാസ്, നെഞ്ചരിച്ചിൽ, അസിഡിറ്റിയൊക്കെ നോമ്പുകാലത്ത് കൂടുന്നു. ഈ അടുത്തൊരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞത് അസഹനീയമായ നെഞ്ചരിച്ചിലാണ്, നോമ്പ് മുറിക്കേണ്ട അവസ്ഥയിലാണുള്ളത്. നോമ്പ് മുറിക്കാതെ ഒഴിവാക്കാതെ പുറത്ത് എന്തെങ്കിലും ചെയ്തിട്ട് അസിഡിറ്റി കുറക്കാൻ പറ്റുമോ എന്ന് കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് വിളിച്ചു ചോദിച്ചിരുന്നു. ഞാൻ പറയാ പറഞ്ഞു വരുന്നത്, നോമ്പുകാലത്ത് ചില ആൾക്കാർക്ക് പ്രശ്നങ്ങളൊക്കെ വർദ്ധിക്കുന്നു. പൈൽസ് വർദ്ധിക്കുന്നു, ശോധനക്കുറവ് ഉണ്ടാവുന്നു, ക്ഷീണം വർദ്ധിക്കുന്നു, അലർജി രോഗങ്ങൾ ഉണ്ടാവുന്നു, നോമ്പ് കഴിയുമ്പോൾ വെയിറ്റ് കൂടുന്നു, ഷുഗറും കൊളസ്ട്രോളും ബി പി തുടങ്ങിയവയിലൊക്കെ ഫ്ലക്ച്വേഷൻ വന്ന് മാറ്റങ്ങൾ കൂടുതൽ ആവുന്ന അവസ്ഥയാണ് ചിലർക്കുള്ളത്.
എന്തുകൊണ്ടാണ് ഈ രണ്ട് അനുഭവങ്ങൾ ഉണ്ടാവുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്. ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഇനി പറയുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഈ ഒരു വിഷയത്തിൽ ഏറ്റവും വലിയ വില്ലനായി അല്ലെങ്കിൽ പ്രശ്നക്കാരനായി നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് ഭക്ഷണക്രമം തന്നെയാണ്. യഥാർത്ഥത്തിൽ നോമ്പിന് എന്ത് ഭക്ഷണമാണ് കഴിക്കേണ്ടത്, ഇതിനെക്കുറിച്ച് ഒരു അടിസ്ഥാന ഐഡിയ നമുക്കുണ്ടായിരിക്കണം. നോമ്പുകാലത്ത് പ്രധാനമായും മൂന്ന് നേരമാണ് ഭക്ഷണം കഴിക്കുന്നത്. ഒന്ന്, അത്തായത്തിന്റെ ഭക്ഷണം. രണ്ടാമത്, നോമ്പ് തുറക്കുമ്പോഴുള്ള ഇഫ്താർ ഇഫ്താർ സമയത്തുള്ള ഭക്ഷണം. മൂന്നാമത്തേത്, കിടക്കാൻ പോകുമ്പോൾ തറാഹി തറാവീഹിന് ശേഷമുള്ള ഭക്ഷണം. ഈ മൂന്ന് ഭക്ഷണ സമയത്തും നമുക്ക് ചില ക്രമീകരണങ്ങൾ വരുത്തിയാൽ അസുഖങ്ങളിൽ നിന്നും മാറ്റമുണ്ടാവുകയും നമുക്ക് നോമ്പുകാലം നല്ലൊരു അനുഭവമായി, ശരീരത്തിന് നല്ലൊരു അനുഭവമായി മാറ്റാൻ സാധിക്കുകയും ചെയ്യും. ഉദാഹരണത്തിന്, അത്തായ സമയത്ത് മുളക്, സ്പൈസി ഇങ്ങനെയുള്ള എരിവ് പുളിവൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം അവ കുറച്ചുകൊണ്ടുള്ള ഭക്ഷണക്രമം കൊണ്ടുവരിക. ബ്രൗൺ റൈസ് അഥവാ ചില നാടുകളിൽ നെല്ലുത്തരി എന്നും കുത്തരി എന്നൊക്കെ പറയാറുണ്ട്. ആ അരി ഉപയോഗിച്ചുകൊണ്ടുള്ള ഭക്ഷണം കഴിക്കുക. കറിയായിട്ട് ഉപയോഗിക്കുന്നത് മുളകൊക്കെ ഒഴിവാക്കിക്കൊണ്ട് വെള്ളരിയോ അല്ലെങ്കിൽ പപ്പായ, കർമൂസ എന്ന് പറയുന്ന പച്ച, അതിൻ്റെ ഉപ്പേരിയോ ഒക്കെ ഉണ്ടാക്കി അത് വെള്ളപ്പേരി എന്ന് ചില നാടുകളിൽ പറയാറുണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് ബ്രൗൺ റൈസ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് രാവിലെയോ അത് തുടർന്നുള്ള സമയങ്ങളിൽ നെഞ്ചരിച്ചിൽ, പുകച്ചിൽ പോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നില്ല. മറിച്ച് രാവിലെ തന്നെ മുളക് കൂടിയ കറി കൂട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ തന്നെ അത് സ്പൈസി ആയിട്ടുള്ള എരിവും പുളിവും കൂടിയിട്ടുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ രാവിലെ തന്നെ നമുക്ക് നെഞ്ചരിച്ചിലും പുകച്ചിലൊക്കെ ഉണ്ടാവുന്നു. അപ്പോൾ രാവിലത്തെ അത്തായ സമയത്ത് നമുക്ക് ഈ രൂപത്തിൽ ലളിതമാക്കിക്കൊണ്ട് ഭക്ഷണം കഴിക്കാം. അതേപോലെ നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവരും നമ്മൾ നോമ്പ് തുറ തുടങ്ങുന്നത് ഈത്തപ്പഴം കൊണ്ടാണ്. അതങ്ങനെ തന്നെയാണ് വേണ്ടത്. ഒരുപാട് സമയം നമ്മുടെ വയറ്റിൽ കാലിയായി കിടക്കുന്ന സമയത്ത് ഏറ്റവും യോജിച്ച ഫുഡ് ആദ്യമായി എത്തേണ്ടത് ഈത്തപ്പഴം തന്നെയാണ്. അതിൻ്റെ കൂടെ നല്ല വെള്ളവും കുടിക്കുക, അതോടൊപ്പം ഫ്രഷ് ജ്യൂസ് കുടിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക. പിന്നെ കുറച്ച് സമയത്തിന് ശേഷമാണ് ഭക്ഷണം കഴിക്കേണ്ടത്.
എന്നാൽ നോമ്പ് തുറ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പൊരിയും കരിച്ച് കരിച്ച ഒക്കെ ഒഴിവാക്കാം. പ്രത്യേകിച്ച് ഇന്നൊക്കെ പുറത്തു നിന്നൊക്കെ വാങ്ങുന്ന സമൂസ പോലോത്തവ ഉപയോഗിച്ചാൽ ഉപയോഗിച്ച എണ്ണയിൽ വീണ്ടും വീണ്ടും പൊരിച്ച് എണ്ണയിൽ കുതിർന്നിരിക്കുന്ന പല പൊരിച്ച ഐറ്റംസും നമ്മുടെ മുമ്പിൽ വരാറുണ്ട്. ഇവ കൊണ്ട് ഒരുപാട് ദോഷങ്ങളാണ് ശരീരത്തിൽ ഉണ്ടാവുന്നത്. ദഹനക്കേടുണ്ടാവുന്നു, കൊളസ്ട്രോളും അത് മുഖേന ഹാർട്ട് രോഗങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഉപയോഗിച്ച എണ്ണ തന്നെ ആയതുകൊണ്ട് ക്യാൻസറിനുള്ള കാരണവും ആവുന്നു. അതുകൊണ്ട് പ്രത്യേകം ആ വിഷയം ശ്രദ്ധിക്കുക. അതേസമയത്ത് ശുദ്ധമായ എണ്ണയിൽ പൊരിച്ച ഒന്നോ രണ്ടോ ഐറ്റംസ് വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. പൊതുവെ നമ്മുടെ നോമ്പുതുറ സമയത്ത് പൊരിച്ചതൊക്കെ ഒഴിവാക്കുകയാണ് ഏറ്റവും നല്ലത്. ഫ്രഷ് ജ്യൂസുകൾ കുടിക്കാം. പിന്നെ നമുക്ക് രാത്രി കിടക്കാൻ പോകുന്ന സമയത്തും ഹെവി ആയിട്ടുള്ള ഫുഡ് ഒഴിവാക്കാം. എന്താണോ അന്ന് ഉണ്ടാക്കിയ വിഭവം അത് മിതമായ രൂപത്തിൽ കഴിച്ച് കിടക്കാം. ഞാൻ പറഞ്ഞു വരുന്നത്, മൂന്ന് നേരമാണ് നമ്മുടെ ഭക്ഷണം ഉള്ളത്. ഈ മൂന്ന് നേരത്തെ ഭക്ഷണവും ലൈറ്റാക്കുക എന്നതാണ്. ഹെവി ആക്കുന്നതിന് പകരം ലളിതമാക്കുക. ഫുഡ് ലളിതമാക്കുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അത് മനസ്സിലാവണമെന്നില്ല. അതിന് ഹദീസിൽ തന്നെ നമുക്ക് നല്ലൊരു പാഠമുണ്ട്. ഞാൻ അതിലേക്ക് വിശദമായി പോകുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഇനിയും ഫുഡ് വേണം, ഇനിയും കുറച്ചുകൂടി കഴിക്കണം എന്ന് തോന്നുമ്പോൾ നിർത്തുക എന്നതാണ് ഏറ്റവും നല്ല വഴി. അതായത് ഈ മൂന്ന് നേരവും നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു പത്തിരിയാണ് നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കുന്നതെങ്കിൽ അഞ്ചെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു മൂന്നെണ്ണം കൂടി കഴിക്കാമെന്ന് തോന്നുന്ന സമയത്ത് നിർത്തിയാൽ അതാണ് ശരീരത്തിന് ഏറ്റവും നല്ലത്. ഒരു രണ്ട് കപ്പ് കൂടി റൈസ് ഇനിയും വിളമ്പാം എന്ന് തോന്നുന്ന സമയത്ത് നിർത്തുക, ഇനിയും കുറച്ചുകൂടി വേണം എന്ന് തോന്നുന്ന സമയത്ത് നിർത്തുക എന്നതാണ് ഫുഡ് ലൈറ്റാക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ രൂപത്തിൽ നമ്മുടെ ഭക്ഷണത്തിൽ ക്രമങ്ങൾ കൊണ്ടുവന്നാൽ അസുഖങ്ങളില്ലാതെ നമ്മുടെ നോമ്പുകാലം നമുക്ക് കഴിഞ്ഞു പോവുകയും നിലവിലുള്ള ഒരുപാട് അസുഖങ്ങൾക്ക് ശമനമുണ്ടാവുകയും ഇനിയും രോഗങ്ങൾ വരാതിരിക്കാനുള്ള പ്രതിരോധ ശക്തി നമ്മൾ ശരീരത്തിന് ലഭിക്കുകയും ചെയ്യുന്നു.